മലപ്പുറം കൂട്ടിലങ്ങാടി-പടിഞ്ഞാറ്റുമുറി എന്നറിയപ്പെടുന്ന സ്ഥലത്ത് അടിപൊളി ഹൗസ് പ്ലോട്ടുമായിട്ടാണ് നമ്മുടെ ഈ വീഡിയോയിലൂടെ വരുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഇതുപോലെയുള്ള ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ആ വീഡിയോകൾ അതത് സമയങ്ങളിൽ ലഭിക്കണമെങ്കിൽ ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. പ്രിയമുള്ളവരെ, മലപ്പുറം ജില്ലയിലെ മലപ്പുറം ഭാഗത്ത് നിന്ന് വരുന്ന ആൾക്കാർ കൂട്ടിലങ്ങാടി കഴിഞ്ഞാൽ പടിഞ്ഞാറ്റുമുറി എന്നറിയപ്പെടുന്ന സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് നമുക്ക് അങ്ങാടിയിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ട് വരുന്ന നല്ലൊരു ഹൗസ് പ്ലോട്ട്. അതേപോലെ തന്നെ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയയാണ്, വെള്ളം ലഭിക്കുന്ന ഏരിയയാണ്. ഒരു ഭാഗത്ത് പുഴയാണ്, ഒരു ഭാഗത്ത് ഒരുപാട് വീടുകളുണ്ട്. മിക്സ്ഡ് ഏരിയയാണ്. എല്ലാ വിഭാഗം ആളുകളും താമസിക്കുന്ന ഏരിയയാണ്. യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത വെള്ള സൗകര്യമുള്ള റോഡും സൗകര്യമുണ്ട്. അതേപോലെ കിണർ വെള്ളം തന്നെ ലഭിക്കുന്ന ഏരിയയാണ്. പിന്നെ നല്ലൊരു പ്ലോട്ടാണ്, മുറിച്ചു കൊടുക്കാൻ പറ്റിയ പ്ലോട്ടാണ്. ഈ നിലവിലുള്ള ആളുകൾ 1.20 ഏക്കറയാണ് നിലവിലുള്ളത്. നിലവിലുള്ള ആളുകൾ മുറിച്ചു കൊടുക്കൂല. ഇനി ആരെങ്കിലും ഡീലർ ഗ്യാപ്പും കൂടിയുള്ള സ്ഥലമാണ്. നിങ്ങൾക്ക് അറിയാം അവിടുത്തെ വിലകളും കാര്യങ്ങളും 1-1.5 ലക്ഷം റുപ്യ സെന്റിന് 1.20, 1.25, പിന്നെ 1.5 വരെ സെന്റിന് വില വരുന്ന ഏരിയയാണ് ഈ കാണുന്നത്. അവിടെ മുറിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് പിന്നെ ആ വിലയൊക്കെ കിട്ടുന്നതാണ്. എന്നാൽ ഡീലർ ഗ്യാപ്പും കൂടിയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ 70,000 രൂപ സെന്റിന് വെച്ച് ഈ ഒരു പ്ലോട്ട് തരും. കാരണം ഇപ്പൊ നിലവിലുള്ള ആളുകൾക്ക് ഇത് മുറിച്ചു കൊടുക്കാനോ അത് പിന്നെ വഴിയിട്ട് കൊടുക്കാനോ ഒന്നും സമയമില്ല. മാത്രമല്ല അതിന് അവർക്ക് അതിന് പറ്റിയ ആളുകൾ ഇത് ഒരു ഭാഗം പുഴ, ചെറുപുഴ സൈഡാണ് വരുന്നത്. അപ്പോൾ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത താമസിക്കാൻ പറ്റുന്ന ഏരിയയാണ്. ഇവിടേക്ക് മലപ്പുറം ടൗണിലേക്ക് ഇവിടുന്ന് ഒരു 10 കിലോമീറ്ററാണ്. കൂട്ടിലങ്ങാടി ഭാഗത്തേക്ക് ഒരു 2-2.5 കിലോമീറ്റർ ഉണ്ടാവുകയുള്ളൂ. അതേപോലെ തന്നെ പിന്നെ ആനക്കയം ഭാഗത്തേക്ക് 8 കിലോമീറ്റർ, മഞ്ചേരി ഭാഗത്തേക്ക് 10 കിലോമീറ്റർ. ഇങ്ങനെയാണ് ഈ ഒരു പ്ലോട്ടിൽ നിന്നുള്ള ദൂരം ഉണ്ടാകും. പടിഞ്ഞാറ്റുമുറി അങ്ങാടിയിലേക്ക് ഏകദേശം 1 കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ടേ വരുള്ളൂ. ഒരു 600 700 1 കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ടാണ് വരുന്നുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള പ്ലോട്ടാണ്. യാതൊരു ബുദ്ധിമുട്ടില്ല, താമസിക്കാൻ യാതൊരു ബുദ്ധിമുട്ടില്ല, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അങ്ങാടി അടുത്താണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അങ്ങാടിയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ കൂട്ടിലങ്ങാടി ആണ്. പിന്നെ മലപ്പുറം ഭാഗത്തേക്കും അധികം ദൂരമല്ല. എല്ലാവിധ മെയിൻ റോഡിലേക്കൊന്നും അധികം ദൂരമില്ലാത്ത ഒരു പ്ലോട്ടാണ്. പിന്നെ ബസ് റൂട്ട് ഏകദേശം ഒരു 800 മീറ്ററിൻ്റെ ഉള്ളിലായിട്ടാണ് ബസ് റൂട്ട് ഉള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഇത് ഒരു ഡീലർ ഗ്യാപ്പും കൂടിയുള്ള ഒരു പ്ലോട്ടാണ്. ആവശ്യക്കാർ ബന്ധപ്പെടുക. Okay, thank you.